അമേരിക്കയിലെ അന്തർദേശീയ വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കി ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ അറിയിപ്പ്. ക്ലാസുകൾ കട്ട് ചെയ്യുകയോ പഠനം നിർത്തലാക്കുകയോ വിദ്യാഭ്യാസ സ്ഥാപനത്തെ അറിയിക്കാതെ പഠനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് യു എസ് സർക്കാർ. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇത് ബാധിക്കും. ഇന്ത്യയിലെ യു എസ് എംബസിയും ഈ അറിയിപ്പ് പങ്കുവച്ചു. അത്തരം നടപടികളുണ്ടായാൽ അത് യു എസ് വിസകൾക്കുള്ള യോഗ്യത നഷ്ടപ്പെടുന്നതിനും കാരണമാകും. രാജ്യത്തുടനീളമുള്ള അന്തർദേശീയ വിദ്യാർത്ഥികളുടെ നിയമാനുസൃതമായ വിസ റദ്ദാക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തെ കാലിഫോർണിയയിലെ ഫെഡറൽ ജഡ്ജി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരം ഒരറിയിപ്പുണ്ടായിരിക്കുന്നത്. അതേസമയം നേരത്തെ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ പിരിച്ചുവിട്ടതിനെ ചോദ്യം ചെയ്യുന്ന ഒരു കേസ് ഇപ്പോഴും തുടരുകയാണ്. കേസ് പരിഹരിക്കുന്നത് വരെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയോ തടവിലാക്കുകയോ സ്ഥലം മാറ്റുകയോ ചെയ്യുന്നതിൽ നിന്നാണ് കോടതി സർക്കാരിനെ തടഞ്ഞിരുന്നത്. എന്നാൽ ഒരു വർഷത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ ലഭിക്കുന്ന അക്രമ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാൽ അവരുടെ പദവി റദ്ദാക്കപ്പെട്ടേക്കാം. അത്തരത്തിലുള്ള കാരണങ്ങളാൽ വിദ്യാർത്ഥികളെ തടങ്കലിൽ വെക്കുന്നതിനും തടസ്സം.